സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara. പൊതുജനങ്ങൾക്ക് അപകട ഭീതിയൊരുക്കി വൻമരങ്ങൾ. പഴയന്നൂർ തിരുവില്വാമല റോഡിൽ വടക്കേത്തറ ആശുപത്രിക്ക് സമീപമാണ് ഉണങ്ങിയ വൻമരങ്ങൾ പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയേകുന്നത്. പഴയന്നൂർ തിരുവില്വാമല റോഡിൽ വടക്കേത്തറ ആശുപത്രിക്ക് സമീപമുള്ള വർഷങ്ങൾ പഴക്കമുള്ള ഉണങ്ങിയ വേപ്പും കൂടാതെ സമീപത്ത് തന്നെ റോഡിനിപ്പുറം സ്ഥിതി ചെയ്യുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് തൊട്ടുമുന്നിലുള്ള വളരെ പഴക്കം ചെന്ന വൻവൃക്ഷമായ മാവും പ്രദേശവാസികൾക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ജീവന് ഭീഷണിയാവുകയാണ്. ആശുപത്രി ക്വാർട്ടേഴ്സിന്റെയും റോഡിനുമരികിൽ ഉണങ്ങിയ വേപ്പ് മരം ഇപ്പോൾ സമീപത്തെ ചായക്കടയുടെ ഭിത്തിയിൽ ചാഞ്ഞു നിൽക്കുകയാണ്. കനത്ത മഴയും കാറ്റും നിലനിൽക്കുന്ന ഈ സമയത്ത് എത്രയും വേഗം അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വൻ ദുരന്തത്തിന് കാരണമായേക്കുമെന്നാണ് ഏവരും ഭയപ്പെടുന്നത്.
ആ, ഇവിടെ നമ്മുടെ പറയാനുള്ളത് ആ പറയാ പറയാനുള്ളത് പറഞ്ഞാൽ ഇവിടെ ത്രിവേണി ഗവൺമെന്റ് സ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുന്ന അതുപോലെ മാവ് അപകട ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് അന്യ അധികൃതരെ അറിയിച്ചിട്ടും അത് മുറി- കൊമ്പ് മുറിച്ച് മാറ്റാത്തതിന് ഒരുപാട് അപകട ഇത് പഴയന്നൂർ തിരുവില്വാമല റൂട്ടിൽ നിന്ന് പ്രധാന റോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ക്വാർട്ടേഴ്സിന് മുകളിൽ ഇത് വേപ്പുമരം ഉണങ്ങി അപകട ഭീതിയിലാണ്, റോട്ടിലേക്കാണ് അത് ചാഞ്ഞു നിൽക്കുന്നത്. അതിന് എത്രയും പെട്ടെന്ന് അതിൻ്റെ അധികൃതർ അത് മുറിച്ച് മാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ത്രിവേണി സൂപ്പർ മാർക്കറ്റിന്റെയും സമീപമുള്ള ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓഫീസിന്റെയും മേൽക്കൂരയ്ക്ക് മുകളിൽ കാലപ്പഴക്കം ചെന്ന മാവ് ഏത് നിമിഷവും പൊട്ടിവീഴാവുന്ന സ്ഥിതിയാണുള്ളത്. ഇലക്ട്രിസിറ്റി ലൈനുകളും ഈ രണ്ട് മരങ്ങൾക്കിടയിലൂടെയും കടന്നു പോകുന്നുണ്ട് എന്നത് ദുരന്തം വർദ്ധിപ്പിക്കുവാനാണ് സാധ്യത. നിരവധി തവണ അധികൃതരോട് മരക്കൊമ്പും മറ്റും മുറിച്ചുമാറ്റുവാൻ ആവശ്യപ്പെട്ടുവെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നു. മരത്തിന് താഴെയായി ചായക്കട നടത്തുന്ന രാമനും കൂടാതെ ചുമട്ടുതൊഴിലാളികളും മരങ്ങൾ മൂലമുള്ള അപകടാവസ്ഥകളെക്കുറിച്ച് വിവരിച്ചു. മരങ്ങൾ എത്രയും വേഗം അധികൃതരെത്തി കൺതുറന്ന് ഇനിയെങ്കിലും ഒരു വൻ ദുരന്തമുണ്ടാകുന്നതിനു മുൻപ് വെട്ടിമാറ്റി തരണമെന്നാണ് ഏവരുടെയും അഭ്യർത്ഥന.
കുറെ വർഷങ്ങളായിട്ട് ഇതാ അവിടെ നിൽക്കുന്ന വേപ്പുമരൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ അടിയിൽ ഒരു ചായക്കടയുണ്ട്. ചായക്കടയിൽ വരുന്ന ആൾക്കാർക്കും ത്രിവേണിയിൽ വന്ന് സാധനം വാങ്ങുന്ന ആൾക്കാർക്ക് ഈ മൂച്ചി ഈ വയറിന് മുകളിൽ കൂടെ വീണ് ഉണ്ടാവുന്ന അപകടം എത്ര വലുതാവെന്ന് പറയാൻ പറ്റില്ല. അത്രയും വലിയ അപകട. രണ്ടു മൂന്ന് കൊല്ലമായി ആരോടും പറഞ്ഞാൽ ആരും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആളില്ല. ആരെങ്കിലൊക്കെ കണ്ട് ഇത് നല്ല രീതിയിൽ മുറിച്ചു മാറ്റാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അപകടം പറ്റിയ ശേഷം പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. അപകടം പറ്റി എല്ലാവരും ഓടി വരും. അതിനുശേഷമാണ് പരിപാടി ഉണ്ട്. ആ പോസ്റ്റൊക്കെ ചെരിഞ്ഞിട്ടാ നിൽക്കണേ. ഈ മൂച്ചയൊക്കെ ഈ കമ്പിയുടെ മുകളിലേക്കോ ഈ പെരയുടെ മുകളിലേക്കോ വീണ ആരൊക്കെ എന്താ പറ്റിയെന്ന് പറയാൻ പറ്റില്ല. അതിന് ശേഷം പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ വേണ്ടപ്പെട്ട അധികാരികൾ അത് കണ്ടറിഞ്ഞ് അത് മുറിച്ചു മാറ്റാനുള്ള സൗകര്യം ചെയ്യണം.
C C V news, Pazhayannur.